Hi hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ fifth intake U G P G സ്റ്റുഡൻസിന്റെ first semester examination April first week start ചെയ്യാണ് അല്ലേ? ഏപ്രിൽ ആറാം തീയതി യു ജി സ്റ്റുഡൻസിനും ഏപ്രിൽ പന്ത്രണ്ടാം തീയതി മുതൽ പി ജി സ്റ്റുഡൻസിനും എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ എക്സാമിനേഷനിലേക്കുള്ള പ്രിപ്പറേഷൻ എല്ലാം നിങ്ങൾ എല്ലാവരും തുടങ്ങിയിട്ടുണ്ടാകും. ഇനിയിപ്പോ വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. റീഷെഡ്യൂൾ ചെയ്ത ഡേറ്റിന് അനുസരിച്ചാണ് ഇപ്പൊ പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം വൺസ് പറഞ്ഞതിൽ നിന്നും ഒരുപാട് നീട്ടി നിങ്ങൾക്ക് സമയം കിട്ടിയിട്ടുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി എങ്ങനെയാണ് പഠിക്കുക എന്നുള്ളതിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തവർക്ക് വേണ്ടി ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാന്നുള്ളത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞാൽ മുൻകാല വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത് അല്ലെങ്കിൽ അതിലെ ചോദ്യോത്തരങ്ങൾ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ട് ധാരണയോടുകൂടി വെച്ച് കഴിഞ്ഞ് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പൊ ഏതൊക്കെ ഏരിയയിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാക്കാലോ. അപ്പം അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നിരുന്നു. സൈറ്റിൽ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ അവൈലബിൾ ആണെന്നും പറഞ്ഞു തന്നിരുന്നു. പക്ഷേ ബി എ ഇംഗ്ലീഷ്, അതുപോലെ തന്നെ B A sociology, B A history, B A Malayalam honours ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അക്കാഡമിക് ഇയറിൽ ജോയിൻ ചെയ്ത ഓണേഴ്സ് ബിരുദധാരികളായിട്ടുള്ള കുട്ടികൾ എന്നോട് പറഞ്ഞു, അക്കാഡമിക് ഇതിൽ കൊടു നോക്കുന്ന സമയത്ത് സൈറ്റിൽ നോക്കുമ്പോൾ ഞങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ കാണാനില്ല എന്നുള്ളത്. നിങ്ങളാണ് ഈ വർഷത്തെ ആദ്യത്തെ ബാച്ചാണ്, അപ്പൊ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, മറിച്ച് നിങ്ങൾക്ക് ഉണ്ടാവുന്നത് കഴിഞ്ഞ വർഷത്തെ കുട്ടികളുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ജനറൽ ഡിഗ്രി അല്ലേ, അപ്പൊ അവരുടെ ഇതിൽ നിന്നും ഞങ്ങളുടെ സിലബസ് വ്യത്യാസം ഉണ്ടാവില്ലേ എന്നൊക്കെ നിങ്ങൾ പറയുമെങ്കിൽ പോലും വളരെ കുറച്ച് അവരുടെ സിലബസിൽ നിന്നും ഒമിറ്റഡ് പോർഷൻസ് മാത്രമേ നിങ്ങൾക്കുള്ളൂ. കാരണം കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും ഞാൻ ടെക്സ്റ്റ് ബുക്കുകൾ വ്യക്തമായി അനലൈസ് ചെയ്ത ടീച്ചേഴ്സിന് അത് നന്നായിട്ട് അറിയാം എന്താണ് ഇവരുടെ ടെക്സ്റ്റ് ബുക്കിൽ വന്ന മാറ്റങ്ങൾ എന്നുള്ളത്. അപ്പം അവർ ജനറൽ ഡിഗ്രിക്കാരുടെ പി വൈ ക്യു ആണെങ്കിൽ പോലും നിങ്ങൾ അതൊന്ന് ജസ്റ്റ് നന്നായിട്ട് വായിച്ചു നോക്കുക. അതിലെ ക്വസ്റ്റ്യൻസിന് അനുസരിച്ച് നിങ്ങൾ ഉത്തരം കണ്ടെത്തി പഠിക്കാൻ ശ്രമിക്കുക. ഏതൊക്കെ ഏരിയയിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതും നിങ്ങൾക്ക് കണ്ടെത്തി പഠിക്കാം. അപ്പൊ എവിടെയാണ് സൈറ്റിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ സൈറ്റിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ കുറെ കാര്യങ്ങൾ കാണാം, ഹോം അക്കാഡമിക്സ് എന്നൊക്കെ പറഞ്ഞ്. അതിൽ എക്സാമിനേഷൻ എന്നുള്ളവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് റൈറ്റ് സൈഡിലേക്ക് ഇവിടെ ഒരു കോളം പ്രത്യക്ഷപ്പെടും. അതിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞത് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കാണാൻ കഴിയുക. അപ്പൊ യു ജി പ്രോഗ്രാംസിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ B A English language and literature click ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ സ്റ്റുഡൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് കാണാൻ കഴിയുക. അപ്പം ഇൻട്രൊഡക്ഷൻ ടു ലിറ്ററേച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പേപ്പർ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിയുന്ന സമയത്ത് നിങ്ങളുടെ ഇൻട്രൊഡക്ഷൻ ടു ലിറ്ററേച്ചർ എന്നുള്ള പേപ്പറിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പം ഇതാണ്. അപ്പൊ ഇതിൽ നിന്നും നിങ്ങൾക്ക് കുറച്ച് ഒമിറ്റഡ് പോർഷൻസ് മാത്രമേ ഉള്ളൂ, പക്ഷെ ഇതിലേറെക്കുറെ നിങ്ങൾക്ക് ഈ വർഷം പഠിക്കാനുള്ള പേപ്പർ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അതിൽ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അപ്പം അവരുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഞങ്ങൾ എങ്ങനെയാ പഠിക്കുക എന്നുള്ള ആശങ്കയൊന്നും വേണ്ട. അവരുടെ അതേ ടെക്സ്റ്റ് ബുക്കിൽ നിന്നും കുറച്ച് പോർഷൻസ് മാത്രം നിങ്ങൾക്ക് ഒഴിവാക്കിക്കൊണ്ടാണ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് ക്രമീകരിച്ചിട്ടുള്ളത്. അതിൽ കൂടുതൽ യാതൊരു വ്യത്യാസവും നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കും അവരുടെ ടെക്സ്റ്റ് ബുക്കും തമ്മിലില്ല. അപ്പം previous year question paper refer ചെയ്ത് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വഴി തിരഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ക്വസ്റ്റ്യൻ വിത്ത് ആൻസേഴ്സ് നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഇ ലേൺ സ്റ്റോർ വഴി നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അത് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഇ ലേൺ സ്റ്റോറിന്റെ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ചോദ്യവും ഉത്തരവും അടങ്ങുന്ന P D F file purchase ചെയ്യാം. ആൻഡ് ഓൾസോ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് യൂട്യൂബ് ലൈവ് സെഷൻസും പി വൈ ക്യു സെഷൻസും ഒക്കെ വരുന്നുണ്ട്. സോ അതിലേക്കുള്ള ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ ഇൻഫർമേഷൻസിന് വേണ്ടിയിട്ടും വാട്സപ്പ് ചാനൽ ഉണ്ട്, അതിന്റെ ലിങ്കും താഴെ കൊടുക്കുക. അതും നിങ്ങളൊന്ന് കയറി ജോയിൻ ചെയ്തോളൂ. ഓരോ ലൈവ് സെഷൻ കഴിയുമ്പോഴും അതിന്റെ പി ഡി എഫ് നോട്ട്സ് ഞങ്ങൾ ആ വാട്സപ്പ് ചാനലിലൂടെയാണ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവുക. സോ അതിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പി ഡി എഫ് നോട്ടും ഫ്രീ ആയിട്ട് ലഭ്യമാവും. ഓക്കെ, അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ക്രാഷ് കോഴ്സ് നിലവിൽ നടക്കുന്നുണ്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ. എസ് ജി ഒന്റെ B A English, B A Sociology, B A psy B A History, B A Malayalam, B Com, P G പ്രോഗ്രാമായിട്ട് M A English, M A Malayalam, M Com, ഇത്രയും പ്രോഗ്രാമുകളുടെ ക്ലാസ്സസ് ക്രാഷ് കോഴ്സ് ഇപ്പൊ നമ്മൾ ലൈവായിട്ട് പോകുന്നുണ്ട്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നന്നായിട്ട് പഠിക്കുക. All the best.